ലവ് ജിഹാദോ? ഇല്ലേ ഇല്ല. പക്ഷേ pathanamthitta യിലെ സ്ത്രീകളുടെ തിരോധാനം അന്വേഷണം ചെന്നെത്തിയത് ലവ് ജിഹാദിന് സമാനമായ പ്രണയക്കെണിയിലും. കൃത്യമായ പ്ലാനിങ്ങിലൂടെ ഇരകളെ കണ്ടെത്തി രതിവൈകൃതങ്ങൾക്കും നിഷ്ഠൂര വധത്തിനും ഇരയാക്കുന്ന സൈക്കോ ക്രിമിനൽ റഷീദ് എന്ന മുഹമ്മദ് ഷാഫിക്കെതിരെ ഇലന്തൂർ ഇരട്ട narabali യുടെ പശ്ചാത്തലത്തിൽ നടക്കുന്ന തുടരന്വേഷണത്തിന്റെ ഭാഗമായി pathanamthitta ജില്ലയിൽ നിന്നുള്ള സ്ത്രീകളുടെ തിരോധാനങ്ങൾ പ്രത്യേക പ്രാധാന്യത്തോടെ അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ലഭിച്ചത് ലവ് jihad പ്രണയക്കെണിയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. അതിൻ്റെ വ്യക്തമായ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പത്ത് വർഷം മുമ്പ് പന്തളം പോലീസ് മിസ്സിംഗ് കേസായി രജിസ്റ്റർ ചെയ്ത പരാതിയിലെ യുവതി തിരുവനന്തപുരം കള്ളിക്കാട്ട് മടവിളക്കുഴി വീട്ടിൽ സിമികുമാരിയെയാണ് മലപ്പുറം പെരിന്തൽമണ്ണയിൽ കണ്ടെത്തിയത്. ഇവർ ലവ് jihad എന്ന പ്രണയക്കെണിയുടെ ഇരയാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. പന്തളം കുളനട കണ്ടംകേരിൽ വീട്ടിൽ ഭർത്താവിനും രണ്ടു മക്കൾക്കുമൊപ്പം താമസിച്ചു വരുന്നതിനിടെയാണ് സിമികുമാരിയെ കാണാതായത്. ഇലന്തൂർ ഇരട്ട narabali കേസിൽ മുഹമ്മദ് ഷാഫിയെ ചുറ്റിപ്പറ്റി ഇൻസ്പെക്ടർ ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഊർജിതമായ അന്വേഷണത്തിലാണ് യുവതിയെ മലപ്പുറത്ത് കണ്ടെത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ്യിലാണ് സിമികുമാരിയെ കാണാതായത്. ഇവരുടെ രണ്ട് കുട്ടികളിൽ ഒരാളെയും സിമിക്കൊപ്പം കാണാതായിരുന്നു. എന്നാൽ ആളെ കണ്ടെത്താനാകാതെ അന്വേഷണം അവസാനിപ്പിച്ചു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ pathanamthitta യിൽ നിന്ന് കാണാതായ സ്ത്രീകളെക്കുറിച്ച് വീണ്ടും അന്വേഷണം നടത്തിയപ്പോൾ മുമ്പ് പന്തളത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ സിമികുമാരിക്കൊപ്പം ജോലി ചെയ്തിരുന്ന ഹരിപ്പാട് സ്വദേശി ഹൻസിൽ എന്നയാൾ യുവതിയെ പ്രണയം നടിച്ച് തട്ടിക്കൊണ്ട് മലപ്പുറത്തേക്ക് പോയി ഇസ്ലാമിലേക്ക് മതം മാറ്റി സാനിയ എന്ന പേര് കൊടുത്ത് അവിടെ വാടകയ്ക്ക് താമസിപ്പിക്കുകയായിരുന്നു എന്നറിഞ്ഞത്. യുവതിയുമായി അകന്ന് ഇപ്പോൾ പുനലൂരിൽ താമസിക്കുന്ന ഹൻസിലിനെ ചോദ്യം ചെയ്തപ്പോഴാണ് സിമി പെരിന്തൽമണ്ണയിലുണ്ടെന്ന വിവരം ലഭിച്ചത്. തുടർന്ന് യുവതിയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് യുവതിയെ കണ്ടെത്തിയത്. കഴിഞ്ഞ ഒരു വർഷമായി ഹൻസിലിൽ നിന്ന് അകന്നു കഴിയുന്ന യുവതി മാവേലിക്കര കുടുംബക്കോടതിയിൽ വിവാഹമോചനത്തിന് കേസ് കൊടുത്തിരിക്കുകയാണെന്ന് മൊഴി നൽകിയിട്ടുണ്ട്. സംസ്കാര സമ്പന്നമെന്ന് അവകാശപ്പെടുന്ന കേരള സമൂഹത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അങ്ങേയറ്റം നെറിയും അന്തസ്സുമില്ലാത്ത പലതരം ജിഹാദി പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നതിൻ്റെ പല റിപ്പോർട്ടുകളും മുമ്പ് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും കിരാതവും മനുഷ്യത്വരഹിതവുമായ ഒന്നാണ് ക്രൈസ്തവ ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളുടെ ദൗർബല്യങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് കപടമായ പ്രണയത്തിൻ്റെ കുരുക്കിലേക്ക് വലിച്ചടുപ്പിച്ച് അവരുടെ മനസ്സും ശരീരവും മലിനമാക്കി നിസ്സഹായരാക്കിയിട്ട് ആലംബം നൽകാനെന്ന ഭാവത്തിൽ നേരെ മലപ്പുറം മഞ്ചേരിയിലെ സത്യസരണി അടക്കമുള്ള ഭീകര താവളങ്ങളിലെത്തിച്ച് മതം മാറ്റി ഇസ്ലാമാക്കി മാറ്റുന്നത്.
ഈ വസ്തുത പല muslim സംഘടനകൾ പോലും സമ്മതിച്ചിട്ടുള്ളതാണ്. എന്നാൽ പിന്നീട് അവൾ ജീവിക്കുന്നത് പ്രേമിച്ചു കൊണ്ടുപോയവൻ്റെ ഒപ്പമായിരിക്കില്ല, മറിച്ച് ഏതെങ്കിലും മതം മാറ്റ ലോബിക്കോ മയക്കുമരുന്ന് ലോബിക്കോ ഒപ്പമായിരിക്കും. ഒന്നിലധികം പേരുടെ ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമകളായും നിയമവിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്യാൻ നിർബന്ധിതരായും മനസ്സും ശരീരവും നശിച്ച് പോലീസിൻ്റെ പിടിയിലാകുന്നതുവരെ നരകതുല്യമായ ജീവിതവുമായി മുമ്പോട്ട് പോകുന്നു അങ്ങനെ പലരും ഇന്ന്. കേരളത്തിൽ അതിന് ഒന്നും രണ്ടുമല്ല, നിരവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാനാകും. അഖില എന്ന പെൺകുട്ടി ഹാദിയ ആയതും അപർണ ആയിഷ ആയതും ഇതേ ട്രാപ്പിൽപ്പെട്ടു തന്നെയാണ്. മയക്കുമരുന്ന് ലോബിക്കൊപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ട ചേർത്തല സ്വദേശി സോനു അഗസ്റ്റിനും തൊടുപുഴയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട അക്ഷയ ഷാജിയുമെല്ലാം ലവ് jihad പ്രണയക്കെണിയുടെ ഇരകൾ തന്നെയാണ്. എന്തിനേറെ പ്രശസ്തമായ ഒരു സിനിമയിൽ മോഹൻലാലിൻ്റെ നായികയായി അഭിനയിച്ച ഒരു നടി പോലും ഒരു മത തീവ്രവാദിയുടെ പ്രണയക്കുരുക്കിൽപ്പെട്ട് ലവ് ജിഹാദിനിരയായി ഇസ്ലാമിലേക്ക് മതം മാറിയെന്നാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. കേരളത്തിൽ ലവ് jihad ഉണ്ടെന്ന് ആദ്യം പറഞ്ഞത് ഇപ്പോൾ ശതാഭിഷിക്തനായ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ശേഷം വന്ന ഇടതു നേതാക്കൾ വോട്ടുകൾക്ക് വേണ്ടി ആ പരമാർത്ഥത്തിനു നേരെ കണ്ണടച്ച് ഹൈന്ദവരുടെയും ക്രൈസ്തവരുടെയും വികാരങ്ങളെ കൂടുതൽ വ്രണപ്പെടുത്തി ഇസ്ലാമിൽ നിന്ന് ഹിന്ദു മതത്തിലേക്കെത്തിയ അലി അക്ബർ എന്ന സിനിമാ സംവിധായകനിട്ട ഫേസ്ബുക്ക് പോസ്റ്റോടെയാണ് ഇതിൻ്റെ പിന്നാമ്പുറങ്ങളെപ്പറ്റി പലർക്കും ബോധ്യമായത്. കോഴിക്കോട് കോച്ചിങ്ങിന് പോയ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ ഒരു muslim യുവാവ് ജ്യൂസിൽ മയക്കുമരുന്ന് നൽകി ബലമായി ഇസ്ലാമിലേക്ക് മതം മാറ്റാൻ ശ്രമിച്ചുവെന്നുമാണ് അന്ന് അലി അക്ബർ പറഞ്ഞത്. ഐ എസിൽ ചേർന്ന് ഇസ്ലാമിക രാഷ്ട്രത്തിനായി പോരാടാൻ പോയ ഇരുപത്തഞ്ച് പെൺകുട്ടികളിൽ അഞ്ചു പേർ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് മതം മാറിയവരാണെന്നും ഇതുവരെ ഏകദേശം നാലായിരം ക്രിസ്ത്യൻ പെൺകുട്ടികളെ ഇസ്ലാമിലേക്ക് മതം മാറ്റിയിട്ടുണ്ടെന്നും ദേശീയ ന്യൂനപക്ഷ വൈസ് ചെയർമാൻ ജോർജ് കുര്യനും പറഞ്ഞിരുന്നു. ലവ് jihad ക്രൈസ്തവരെയും ഹൈന്ദവരെയും അതീവ ഗുരുതരമായി ബാധിക്കുന്ന ഭീകര പ്രവർത്തനമാണെന്നും അത് യാഥാർത്ഥ്യമാണെന്നും കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനും പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ലവ് jihad ഉണ്ടെന്ന് എസ് എൻ ഡി പി നേതാവ് vellapilly യും സമ്മതിച്ചിട്ടുള്ളതാണ്. നാളുകളായി സീറോ മലബാർ സഭ ലവ് jihad എന്ന തിന്മയ്ക്കെതിരെ ശക്തമായ പ്രതിരോധമാണ് തീർത്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഈ ഭീകര തിന്മ വളർന്നു പന്തലിച്ചത് മതേതര ഗീർവാണങ്ങൾ മുഴക്കുന്ന ഇടത് വലത് പക്ഷങ്ങളുടെ തണലിലാണെന്ന് പകൽ പോലെ വ്യക്തമാണ്. അതിൽ തന്നെ പരോക്ഷമായി ലവ് jihad എന്ന പ്രണയക്കെണിക്ക് കൂടുതൽ പിന്തുണ ലഭിക്കുന്നത് ഇടത് സർക്കാരിൻ്റെ കാലത്തും. കേരളത്തിൽ ലവ് ജിഹാദില്ലെന്ന് ഇക്കാലമത്രയും പറഞ്ഞവർ ഇനി എന്തു പറയുമെന്ന ആകാംക്ഷയിലാണ് മതേതര കേരളത്തിൻ്റെ മനസ്സ് ഇപ്പോൾ.